കപ്പൽ ഗതാഗതം പരിപോഷിപ്പിക്കുന്നതിന് മാരിടൈം ബോർഡ് രൂപീകരിക്കുമെന്ന് ഫിഷറീസ് എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു പറഞ്ഞു. 2.36 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന Kasaragod തുറമുഖ ഓഫീസിന്റെയും സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെയും ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാരിടൈം പോളിസിക്ക് രൂപം നൽകും. ബോർഡ് രൂപീകരണ നിയമം രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. ചില അപാകതകൾ ചൂണ്ടിക്കാട്ടി തിരിച്ചയച്ച നിയമം 10 ദിവസത്തിനകം രാഷ്ട്രപതിക്ക് വീണ്ടും സമർപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ Kasaragod കണ്ടെയ്നർ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. തുറമുഖ വികസനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ Kasaragod തുറമുഖത്തെ ഉൾപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കടൽമാർഗമുള്ള ചരക്കു ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു ടൺ ചരക്കിന് 1 രൂപ വീതം സബ്സിഡി നൽകും. അടുത്ത മാസം 100 കണ്ടെയ്നർ ചരക്ക് കൊല്ലത്തു നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവരും. റോഡിനെ അപേക്ഷിച്ച് കടൽമാർഗം ഒരു കണ്ടെയ്നറിന് 5000 രൂപ ലാഭം കിട്ടും. അടുത്ത മാസം 100 കണ്ടെയ്നർ ചരക്ക് കൊല്ലത്തു നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവരും. കണ്ണൂർ അഴീക്കൽ തുറമുഖത്തെ സിമന്റ് ടെർമിനലിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ തുറമുഖം ഇപ്പോൾ രേഖകളിൽ മാത്രമാണുള്ളത്. എന്നാൽ ഈ തുറമുഖത്തെ Kerala ത്തിന്റെ തുറമുഖ വികസന പദ്ധതിയുടെ ഭാഗമായി രണ്ടാം ഘട്ട വികസനത്തിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുകയാണ്. ഒന്നാം ഘട്ട വികസനത്തിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾ ആലോചിച്ചത് ഒന്ന് വിഴിഞ്ഞം പഴയ പോർട്ടാണ്, രണ്ട് കൊല്ലം പോർട്ടാണ്, മൂന്നാമത് ആലപ്പുഴ മെറീന, അതുപോലെ കൊടുങ്ങല്ലൂര്, പൊന്നാനി, ബേപ്പൂർ, അഴീക്കൽ. ഇതാണ് ഒന്നാം ഘട്ടത്തിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഈ 6 തുറമുഖങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചരക്ക് ഗതാഗതം Kerala ത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്.
ചടങ്ങിൽ N A Nellikkunnu MLA അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ടി അബ്ദുള്ള, CT Ahmed Ali, Abdul Rahman Kunhi master തുടങ്ങിയവർ സംബന്ധിച്ചു.